Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ജനന സമയത്തിൽ മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര അസ്ഥികളാണ് ഉണ്ടാവുക? നൂറ്റി അൻപത്, ഇരുന്നൂറ്റി മുപ്പത്, മുന്നൂറ്, നാനൂറ്. ഉത്തരം മുന്നൂറ്. കേരളത്തിലെ ആദ്യത്തെ ജൈവ ജില്ല ഏത്? തിരുവനന്തപുരം, വയനാട്, കാസർഗോഡ്, എറണാകുളം. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, തമിഴ്നാട്. ഉത്തരം രാജസ്ഥാൻ. വൃക്കയിൽ പ്രവർത്തിച്ച ശരീരത്തിലെ ജലസന്തുലനാവസ്ഥ നിലനിർത്തുന്ന ഹോർമോൺ ഏത്? Testosterone, oxytocin, aldosterone, thyroxine. ഉത്തരം ആൽഡോസ്റ്റിറോൺ. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ ഏത്? Vitamin D, vitamin A, vitamin K, vitamin B. ഉത്തരം വിറ്റാമിൻ ഡി. ഇടുക്കിയിൽ ഉത്ഭവിച്ച് തമിഴ്നാട്ടിൽ എത്തുമ്പോൾ അമരാവതി എന്നറിയപ്പെടുന്ന നദി ഏത്? ചാലിയാർ, ഭാരതപ്പുഴ, പാമ്പാർ, ഗംഗ. ഉത്തരം പാമ്പാർ. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Capric acid, sulphuric acid, malic acid, tannic acid. ഉത്തരം ടാനിക് ആസിഡ്. കരം തമണ്ണ ദോരയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ വിവിധ റാംപ കലാപങ്ങൾക്ക് വേദിയായ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ബീഹാർ, ആസാം. ഉത്തരം ആന്ധ്രാപ്രദേശ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഗുപ്ത രാജാക്കന്മാരുടെ ഔദ്യോഗിക ഭാഷ ഏതായിരുന്നു? തെലുങ്ക്, സംസ്കൃതം, തമിഴ്, ഹിന്ദി. ഉത്തരം സംസ്കൃതം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം എന്ത്? ഇരുമ്പ്, ചെമ്പ്, സ്വർണം, കൊറണ്ടം. ഉത്തരം കൊറണ്ടം. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇന്ത്യയുടെ എംബ്രോയിഡറി തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? ചെന്നൈ, മുംബൈ, സൂറത്ത്, കോയമ്പത്തൂർ. ഉത്തരം സൂറത്ത്. ലക്ഷ്മി വിലാസ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മണിപ്പൂർ. ഉത്തരം ഗുജറാത്ത്. ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ ഇരുപത്തിയെട്ട്, ഫെബ്രുവരി പതിനാല്, ജൂലൈ ഇരുപത്തിയഞ്ച്. ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഏത് രാജ്യത്താണ് നെഗേവ് മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? Israel, Russia, China, Iran. ഉത്തരം ഇസ്രായേൽ. ചൊവ്വയിലേക്ക് പേഴ്സിവിയറൻസ് എന്ന റോബോട്ടിനെ അയച്ച രാജ്യം ഏത്? China, India, U S A, Indonesia. ഉത്തരം യു എസ് എ. എറണാകുളം എപ്പോഴാണ് സമ്പൂർണ്ണ സാക്ഷരത നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂൺ ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി രണ്ട് നവംബർ ഇരുപത്തിയൊന്ന്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി നാല്. തൈറോക്സിൻ എന്ന ഹോർമോണിന്റെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏത്? SARS, haemophilia, myxoedema, eczema. ഉത്തരം മിക്സഡിമ. ശൈത്യകാലത്ത് മണ്ണിൽ സ്വയം കുഴിച്ചിട്ട് ഹൈബർനേഷനിലേക്ക് പോകുന്ന ജീവി ഏത്? ബുൾഫ്രോഗ്, മുതല, മണ്ണിര, ഞണ്ട്. ഉത്തരം ബുൾഫ്രോഗ്. ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? മധുര, പഹൽഗാം, ബീനാച്ചി, ഗുഹേര. ഉത്തരം പഹൽഗാം. മഴവില്ലുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? നോർവേ, ഫിൻലാൻഡ്, ഇറ്റലി, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദക്ഷിണാഫ്രിക്ക. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എത്ര? ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിരണ്ട്. ഉത്തരം ഇരുപത്തിയാറ്. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, സവാള, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. രാത്രിയിൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? തെങ്ങ്, അരയാൽ, പേരമരം, വെണ്ടേക്ക്. ഉത്തരം അരയാൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കർഷക തൊഴിലാളികൾ ഉള്ള ജില്ല ഏത്? ഇടുക്കി, വയനാട്, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം പാലക്കാട്. ദീർഘായുസ്സിന് തെളിയിക്കപ്പെട്ട ഏറ്റവും നല്ല പാനീയം ഏത്? നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, ബിയർ.
ഉത്തരം കട്ടൻ ചായ. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏത്? തിരുവനന്തപുരം, മലപ്പുറം, പാലക്കാട്, ഇടുക്കി. ഉത്തരം ഇടുക്കി. ഭൂകമ്പങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രാജ്യം ഏത്? Sweden, Japan, Kazakhstan, Russia. ഉത്തരം ജപ്പാൻ. ആര്യസമാജം സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഹെഡ്സെറ്റിൻ്റെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, കേൾവിക്കുറവ്, സ്ട്രോക്ക്, അപസ്മാരം. ഉത്തരം കേൾവിക്കുറവ്. പ്ലാസി യുദ്ധം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്. ജീവനുള്ള ശരീരത്തിൽ എത്തുമ്പോൾ മാത്രം ജീവൻ വയ്ക്കുന്ന സൂക്ഷ്മജീവി ഏത്? Bacteria, fungus, virus, protozoa. ഉത്തരം വൈറസ്. ജലമഹൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഡൽഹി, പഞ്ചാബ്, ജയ്പൂർ, കർണാടക. ഉത്തരം ജയ്പൂർ. ലോകത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഇറച്ചി ഏത്? ആട്ടിറച്ചി, കോഴിയിറച്ചി, പോത്തിറച്ചി, പന്നിയിറച്ചി. ഉത്തരം പന്നിയിറച്ചി. രക്തസമ്മർദ്ദം കൂടാൻ കാരണമാകുന്ന ലോഹം ഏത്? Magnesium, calcium, sodium, iron. ഉത്തരം സോഡിയം. ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ ഏത് രോഗത്തിനെതിരെ ഉള്ളതാണ്? ക്ഷയം, വസൂരി, കുഷ്ഠം, കൊറോണ.
ഉത്തരം വസൂരി. ഭൂമിയിലേതുപോലെ ഋതുക്കൾ ഉള്ള ഗ്രഹം ഏതാണ്? ബുധൻ, ചൊവ്വ, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം ചൊവ്വ. കനാലുകൾ വഴി ഏറ്റവും കൂടുതൽ ജലസേചനം നടത്തുന്ന രാജ്യം ഏത്? Italy, India, Belgium, Pakistan. ഉത്തരം ഇന്ത്യ. സുൽത്താൻപൂർ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാന, കേരളം, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര. ഉത്തരം ഹരിയാന. ഭൂമധ്യരേഖയെ രണ്ടു പ്രാവശ്യം മുറിച്ചു കടക്കുന്ന നദിയേത്? താപ്തി, യാങ്സി, യമുന, കോങ്കോ. ഉത്തരം കോങ്കോ. വൃക്ഷശിഖരങ്ങളിൽ ഇരിക്കാത്ത പക്ഷിയേത്? കഴുകൻ, മൂങ്ങ, പെൻഗ്വിൻ, പ്രാപ്പിടിയാൻ. ഉത്തരം പെൻഗ്വിൻ. ബജറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പേത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട്, ആർട്ടിക്കിൾ നൂറ്റി പതിനാല്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റിയാറ്, ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. ഉത്തരം ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരമാല ഏത്? ഫ്രഞ്ച്, അറബി, ലാറ്റിൻ, സ്പാനിഷ്. ഉത്തരം ലാറ്റിൻ. ആകാശവാണിയുടെ അവതരണ സംഗീതം രൂപപ്പെടുത്തിയതാര്? Walter Kaufmann, John Luca, Albert Fernandez, Leo Benjamin. ഉത്തരം വാൾട്ടർ കൗഫ്മാൻ. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏത്? ഹൃദയം, കിഡ്നി, ശ്വാസകോശം, കരൾ.
ഉത്തരം ഹൃദയം. ഗാന്ധിജിയുടെ അമ്മയുടെ പേരെന്തായിരുന്നു? ജീജാബായ്, രാമബായ്, പുത്ലിബായ്, മീരാബായ്.
ഉത്തരം പുത്ലിബായ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്? അമ്പത്, അറുപത്തിയാറ്, എഴുപത്തി ഒൻപത്, തൊണ്ണൂറ്റി മൂന്ന്. ഉത്തരം എഴുപത്തി ഒൻപത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി നാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ട്. ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപത്. ഇന്ത്യയിലെ നിലവിലെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു, വെങ്കടരാമൻ, ദയാൽ ശർമ്മ, രവികാന്ത്. ഉത്തരം ദ്രൗപദി മുർമു. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? ഈട്ടി, വെണ്ടേക്ക്, തെങ്ങ്, അരയാൽ. ഉത്തരം തെങ്ങ്. റൈഡർ കപ്പ് ട്രോഫി ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cricket, football, kabaddi, golf. ഉത്തരം ഗോൾഫ്. മലങ്കര പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കബനി, തൊടുപുഴയാർ, ഗംഗ, ചാലിയാർ. ഉത്തരം തൊടുപുഴയാർ. എത്ര അസ്ഥികൾ ചേർന്നതാണ് തലയോട്? പതിനാല്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയാറ്. ഉത്തരം ഇരുപത്തിരണ്ട്. നട്ടെല്ലിലെ അസ്ഥികൾക്ക് പറയുന്ന പേരെന്ത്? കശേരുക്കൾ, ടിബിയ, ഫിബുല, ഫലാഞ്ചസ്. ഉത്തരം കശേരുക്കൾ. ഓരോ കൈയിലും എത്ര അസ്ഥികൾ വീതമാണുള്ളത്? ഇരുപത്തിനാല്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയാറ്, മുപ്പത്തിയെട്ട്. ഉത്തരം മുപ്പത്തിരണ്ട്. മനുഷ്യ ശരീരത്തിൽ ഒരു കാലിൽ എത്ര അസ്ഥികളാണുള്ളത്? പന്ത്രണ്ട് അസ്ഥികൾ, ഇരുപത്തഞ്ച് അസ്ഥികൾ, ഇരുപത്തിയൊൻപത് അസ്ഥികൾ, മുപ്പത്തൊന്ന് അസ്ഥികൾ.
ഉത്തരം മുപ്പത്തിയൊന്ന് അസ്ഥികൾ. നാറ്റോയിൽ ഏറ്റവും അവസാനം ചേർന്ന രാജ്യം ഏത്? America, Sweden, Germany, Colombia. ഉത്തരം സ്വീഡൻ. ചെമ്മീൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? എറണാകുളം, കാസർഗോഡ്, കൊല്ലം, വയനാട്. ഉത്തരം കൊല്ലം. ഇന്ത്യൻ നോട്ടുകളിൽ എത്ര ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നു? പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്. ഉത്തരം പതിനേഴ്. ഉരുളക്കിഴങ്ങ് പച്ച നിറമാകുമ്പോൾ അതിൽ ഉണ്ടാകുന്ന രാസപദാർത്ഥം ഏത്? Solanine, melanin, chlorophyte, oxidative. ഉത്തരം സൊളാനിൻ. തമാശ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? മഹാരാഷ്ട്ര, കേരളം, ഛത്തീസ്ഗഡ്, കർണാടക. ഉത്തരം മഹാരാഷ്ട്ര. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കി, പാലക്കാട്, കൊയിലാണ്ടി, കൊച്ചി. ഉത്തരം കൊയിലാണ്ടി. പ്രസാർ ഭാരതി നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം എന്നാണ്? ജനുവരി ഇരുപത്തിയഞ്ച്, നവംബർ ഇരുപത്തിയൊന്ന്, ഡിസംബർ രണ്ട്, മാർച്ച് ഇരുപത്തിയൊന്ന്. ഉത്തരം ഡിസംബർ രണ്ട്. റാണിഗഞ്ച് കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, ഗുജറാത്ത്, ഗോവ. ഉത്തരം പശ്ചിമ ബംഗാൾ. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന ഭാഷ ഏത്? തെലുങ്ക്, ഉറുദു, മലയാളം, കന്നഡം.
ഉത്തരം ഉറുദു. മനുഷ്യ ശരീരത്തിലെ എത്രാമത്തെ അവയവമാണ് മെസന്ററി? അമ്പത്തിയേഴ്, അറുപത്തിരണ്ട്, എഴുപത്തിയാറ്, എഴുപത്തിയൊൻപത്. ഉത്തരം എഴുപത്തിയൊൻപത്. ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം ഏത്? പനി, ജലദോഷം, തലവേദന, മഞ്ഞപ്പിത്തം. ഉത്തരം ജലദോഷം. മാറ്റിവെക്കപ്പെട്ട ആദ്യ മനുഷ്യ അവയവം ഏത്? ഹൃദയം, കരൾ, കിഡ്നി, ആമാശയം. ഉത്തരം കിഡ്നി. കൊളസ്ട്രോളിനെ കുറക്കുന്ന ഇല ഏത്? മല്ലിയില, പ്ലാവില, കറിവേപ്പില, പുതിനയില. ഉത്തരം കറിവേപ്പില. ഷുഗറിന്റെ പ്രധാന ലക്ഷണം എന്ത്? ഛർദി, ക്ഷീണം, ഉറക്കക്കുറവ്, തലചുറ്റൽ. ഉത്തരം ക്ഷീണം. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? Osmology, seismology, selenology, neurology. ഉത്തരം സെലനോളജി. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്, മലപ്പുറം, കാസർഗോഡ്, ഇടുക്കി. ഉത്തരം മലപ്പുറം. മൺസൂൺ എന്ന വാക്ക് വന്ന ഭാഷ ഏത്? ലാറ്റിൻ, ചൈനീസ്, ഫ്രഞ്ച്, അറബി. ഉത്തരം അറബി. എത്ര കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്? ഇരുപത്തിയേഴ്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയേഴ്, നാൽപ്പത്തിയൊന്ന്. ഉത്തരം മുപ്പത്തിമൂന്ന്. മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി വാരിയെല്ലുകളാണുള്ളത്? എട്ട് ജോഡി, പന്ത്രണ്ട് ജോഡി, പതിനാല് ജോഡി, പതിനെട്ട് ജോഡി. ഉത്തരം പന്ത്രണ്ട് ജോഡി. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരിൽ കൂടുതലായും കാണപ്പെടുന്ന തലച്ചോറിനെ സംബന്ധിക്കുന്ന രോഗം ഏത്? Migraine, Parkinson's, stroke, dementia.
ഉത്തരം പാർക്കിൻസൺസ്. ബോംബിക്കോൾ എന്ന ഫിറമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏത്? കടന്നൽ, പട്ടുനൂൽ ശലഭം, മണ്ണിര, വണ്ട്. ഉത്തരം പട്ടുനൂൽ ശലഭം. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി ആര്? Vaikom Muhammad Basheer, Kunchan Nambiar, Kumaranasan, V T Bhattathiripad. ഉത്തരം കുമാരനാശാൻ. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗം ഏത്? Cerebrum, thalamus, cerebellum, hypothalamus. ഉത്തരം സെറിബെല്ലം. നേത്രഗോളത്തിന്റെ പാളികളുടെ എണ്ണം എത്ര? രണ്ട്, നാല്, അഞ്ച്, മൂന്ന്. ഉത്തരം മൂന്ന്. ലോകാരോഗ്യ ദിനം എന്നാണ്? ജനുവരി പന്ത്രണ്ട്, മാർച്ച് പന്ത്രണ്ട്, ഏപ്രിൽ ഏഴ്, ജൂൺ ഇരുപത്തിമൂന്ന്. ഉത്തരം ഏപ്രിൽ ഏഴ്. സ്വീറ്റ് ബ്രെഡ് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? Adrenal, pancreas, thymus, pineal. ഉത്തരം പാൻക്രിയാസ്. ഐസോടോപ്പ് കണ്ടുപിടിച്ചതാര്? Macmillan, Frederick Soddy, John Edison, Abraham Roentgen. ഉത്തരം ഫ്രെഡറിക് സോഡി. ലോകത്തിലെ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്ന നഗരം ഏത്? Paris, London, Washington, Beijing. ഉത്തരം ലണ്ടൻ. ഒറ്റയ്ക്ക് ഉറങ്ങാത്ത മൃഗം ഏത്? സീബ്ര, പുലി, കരടി, ഒട്ടകം. ഉത്തരം സീബ്ര. നടത്ത രീതിയിൽ ഉണ്ടാകുന്ന മാറ്റം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? അൾസർ, കിഡ്നി സ്റ്റോൺ, ഹൃദ്രോഗം, ഫാറ്റി ലിവർ. ഉത്തരം ഫാറ്റി ലിവർ. സമ്പത്ത് അല്ലെങ്കിൽ പണം വർദ്ധിക്കാൻ വീട്ടിൽ കല്ലുപ്പിന്റെ കൂടെ ഇട്ടുവെക്കേണ്ടത്? മഞ്ഞൾ, ഗ്രാമ്പു, നാണയം, കടുക്.
ഉത്തരം ഗ്രാമ്പൂ. ചൂടുവെള്ളത്തിൽ കുതിർത്തു കഴിച്ചാൽ തടി കുറയുന്ന പഴം ഏത്? മാമ്പഴം, ആപ്പിൾ, ഈന്തപ്പഴം, പൈനാപ്പിൾ. ഉത്തരം ഈന്തപ്പഴം. ഉപ്പൂറ്റി വിണ്ടുകീറലിന് ഏറ്റവും നല്ല എണ്ണ ഏത്? നല്ലെണ്ണ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ, ഒലീവ്. ഉത്തരം ഒലീവ്. നാറ്റോയിലെ നിലവിലെ അംഗരാജ്യങ്ങൾ എത്ര? പത്ത്, പതിനാറ്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയാറ്. ഉത്തരം മുപ്പത്തിരണ്ട്. Subscribe for more videos. Thanks for watching.